അഞ്ച് ദിവസമായി വൈദ്യുതി ലൈനിൽ ഒടിഞ്ഞുകിടക്കുന്ന കവുങ്ങ് നീക്കം ചെയ്യാൻ കെ എസ് ഇ ബി അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ തിങ്കളാഴ്ചയുണ്ടായ കനത്ത മഴയിലും കാറ്റിലുമാണ് ചെറുപുഴ ബാലവാടി ലിങ്ക് റോഡിൽ വൈദ്യുത ലൈനിലേക്ക് കവുങ്ങ് ഒടിഞ്ഞു വീണത്. പഞ്ചായത്തംഗം ലൈസമ്മ പനക്കൽ ഉൾപ്പെടെ നിരവധി പേർ Cherupuzha K S E B section ഓഫീസിൽ വിളിച്ചു പറഞ്ഞെങ്കിലും ഇതുവരെ കവുങ്ങ് മുറിച്ചു മാറ്റുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ലൈനിൽ വൈദ്യുതി ഉള്ളതിനാൽ ആളുകൾ ഏറെ ഭീതിയിലാണ്. പല സ്ഥലങ്ങളിലും ലൈനിൽ വൈദ്യുത തകരാറുണ്ടായതായി ഓഫീസിൽ വിവരമറിയിച്ചാൽ വളരെ വൈകിയാണ് കെ എസ് ഇ ബി അധികൃതർ എത്തുന്നതെന്നാണ് വ്യാപകമായ പരാതി.
ഞാൻ പറഞ്ഞു, എന്നെ അവർ കണ്ടാണല്ലോ പിന്നെ ഒരാവശ്യത്തിന് ഞാൻ വിളിക്കേണ്ടതല്ലേ.